ഹലോ നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ തൃശ്ശൂരത്തെ ആകാശപാതയാണ് കേട്ടോ. ഇത് രാവിലെ ഒരു 6:30-ക്ക് എടുത്ത വീഡിയോ ആണ്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് എടുത്തുതന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെടുക്കാനെന്തായി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് എടുക്കണമെന്ന് വിചാരിച്ച് നിന്നിരുന്ന് പറ്റിയില്ല. അപ്പോൾ അവനാണ് എനിക്ക് എടുത്തു തരുന്നത്. ഇത് രാവിലെ 6:30-ക്ക് എടുത്തതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. പക്ഷേ മാർക്കറ്റിലേക്ക് ആൾക്കാർ വരുന്ന ഒരു തിരക്കുണ്ട്. ആ തിരക്ക് മാത്രമാണ്. മാർക്കറ്റിലെ ആൾക്കാർ പച്ചക്കറിയും മീനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വരുന്ന ഒരു ടൈമാണിത്. അപ്പോൾ വ്യാപാരികളായ ആൾക്കാരുകളാണ് ഇപ്പോൾ കൂടുതൽ ഈ മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ ബസ് സർവീസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ തുടങ്ങണുള്ളൂ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല അപ്പോൾ ഈ ഇതിൻ്റെ താഴേക്ക്. എന്നാലും വരുന്ന ആൾക്കാരുകൾ ഇതിൽ കൂടെ അധികം ഇപ്പോൾ കയറിയിട്ട് യാത്ര ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് താഴെയാണ് ലിഫ്റ്റ്. നമുക്കിപ്പോൾ കയറി വരാനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ലിഫ്റ്റിൽ ഇവിടെ വന്നിട്ട് ഇറങ്ങാം. താഴത്തുനിന്ന് നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലേക്ക് കയറാം. ഇപ്പോൾ എന്നോട് അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്ന്. കറണ്ട് എന്താണെന്ന് അറിയില്ല, ഓഫ് ചെയ്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് ഫുള്ള് AC ആണല്ലോ, AC-യും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കറണ്ട് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വേണമെങ്കിൽ അവർ ഓൺ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് അപ്പോഴാവും ലിഫ്റ്റൊക്കെ വേണമെങ്കിൽ വർക്ക് ചെയ്യാൻ. ഇത് ഫുള്ള് സോളാർ സിസ്റ്റത്തിൽ കൂടെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമെല്ലാം ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോളാർ വെച്ചിട്ടാണ് ഇതിന് നമ്മൾ ഇതിൻ്റെയൊക്കെയുള്ള വൈദ്യുതി ഇവർ എടുക്കണത്. പിന്നെ ഇത് ഭയങ്കര ബിഗ് ബഡ്ജറ്റ് ഒരു ഫണ്ട് ഉള്ളൊരു സംരംഭമാണ്. മുമ്പ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് സ്റ്റാർട്ട് ചെയ്ത് ഓപ്പണിങ് കഴിഞ്ഞായിരുന്നു. പക്ഷേ അത് വീണ്ടും അടച്ച് വീണ്ടും നല്ല രീതിയിൽ നവീകരിച്ചിട്ട് ഇപ്പം അടുത്താണ് ഇത് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കര തിരക്കുള്ളൊരു സെൻട്രലാണിത്. അതായത് തൃശ്ശൂർ മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാരുകളും പിന്നെ ബസ് സ്റ്റാൻഡ്, ശക്തൻ സ്റ്റാൻഡ്, അപ്പം നിരവധി ബസ്സുകളൊക്കെ വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അപകടങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് റോഡ് ക്രോസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണിത്. പക്ഷേ ഇപ്പോഴും ആൾക്കാരുകൾ തീരെ ശ്രദ്ധയില്ലാണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ആരും കയറുന്നില്ല. ആൾക്കാരെല്ലാവരും ഇപ്പോഴും താഴത്തു കൂടിയാണ് പോകുന്നത്. അതായത് പറഞ്ഞിട്ട് ആൾക്കാരുകൾക്ക് ഇതിൻ്റെ സംഭവം പിടികിട്ടിയിട്ടില്ല. ഇതിൻ്റെ നമുക്ക് വേണ്ടിയിട്ടാണ് ഇത് പണിതിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പണിതിട്ടുള്ളത് എന്നുള്ള തോന്നലുണ്ട് ആൾക്കാർക്ക്. തിരക്കിൻ്റെ പുറത്ത് ഈ വണ്ടി റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഇത് പതിപ്പിച്ചിട്ട് ജനങ്ങൾക്കൊരു അവബോധം സൃഷ്ടിച്ച് ഇത് നല്ല രീതിയിൽ കൊണ്ടുനടക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ ആൾക്കാരൊക്കെ കടത്തി വിടാൻ, റോഡ് ക്രോസ് ചെയ്യാണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം വരുമായിരിക്കും. ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇത് കുറച്ചാൾ കഴിയുമ്പോഴേക്കും അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വേണമെങ്കിൽ വരുമായിരിക്കും. ഇപ്പം ഞാൻ ഈ കാഴ്ച കാണുന്ന ടൈമിൽ ആരും തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആരും കടക്കണില്ല, എല്ലാവരും റോഡ് ക്രോസ് ചെയ്തിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫണ്ടെല്ലാം മുടക്കി അത് ഒരു നല്ല രീതിയിൽ ആൾക്കാരുകൾക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് സൗകര്യങ്ങളും വേറെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റുകളൊക്കെ അപ്പോൾ ആൾക്കാരുകൾക്ക് കൂടുതൽ ഇതാവില്ല. എൻ്റർടൈൻമെൻറ്റ് പറ്റുന്നത് ഇനിയിപ്പോൾ ഒന്നും വെക്കാൻ പറ്റില്ല. എന്നാലും വല്ല പ്രോഗ്രാമുകളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി കയറി ഓട്ടോമാറ്റിക്കായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു AC ഉണ്ടെങ്കിൽ തന്നെ ഒരു വിരസത ചിലപ്പോൾ അനുഭവപ്പെടുന്നുള്ള, കുറച്ച് കാഴ്ചകൾ കാണാൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഇപ്പോൾ ചെറിയ പരിപാടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് വെക്കുകയാണെങ്കിൽ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് പോകാനൊരു ഇഷ്ടമുണ്ടാവും. ഇപ്പോൾ മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാരുകൾ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് മാർക്കറ്റിലേക്ക് പോണത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതിൻ്റെ ഉള്ളിൽ മുകളിലേക്ക് കയറാനൊരു ടൈമില്ല. അപ്പോൾ ടൈം ഇല്ലാത്തതും പിന്നെ ആൾക്കാർ തിരക്കൊക്കെ കാരണം അപകടങ്ങൾ കൂടുതലുണ്ടാവും. ഇതിപ്പോൾ കാണുന്നത് തൃശ്ശൂർ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റാണ്. അപ്പോൾ ഇതിലേക്കുള്ള വഴിയൊക്കെയാണത്. നിൽക്കണ ഞങ്ങൾ ഇറങ്ങി വഴിയുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് ഒരു വഴി, അതുപോലെ ഫിഷ് മാർക്കറ്റിലേക്ക് വഴി, അപ്പുറത്ത് വേറെ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി, അങ്ങനെ അല്ലാതെ കൂടി ഒരു ഏകീകരിച്ചിട്ട് ഒരു റൗണ്ട് പോലെയാക്കിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് സത്യസന്ധമായിട്ട് ഒരു സൗകര്യപ്രദമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ ഇത് എന്നാലും ആൾക്കാരുകൾ ഇപ്പോഴും നന്നായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും ഫണ്ട് മുടക്കിയിട്ടും ആൾക്കാരുകൾ ഇതിലേക്ക് കയറാണ്ട് ഇരിക്കാൻ പാടില്ല. എന്തായാലും ആൾക്കാരുകൾ ഇതിൽ കയറ്റി റോഡ് ഫുള്ള് റോഡ് ക്രോസ് ചെയ്യാണ്ട് വണ്ടികൾക്ക് പോകാനുള്ളൊരു സൗകര്യം കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുക, ബ്ലോക്ക് ഒഴിവാക്കുക, ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ളൊരു ഉദ്ദേശം. അപ്പോൾ അത് ജനങ്ങളിലേക്ക് കൂടുതലേക്ക് എത്തിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കുക. പിന്നെ ഫുള്ള് AC ആണിത്, ഫുള്ള് AC ആണ്. ചിലവുകൾ നന്നായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗം ആൾക്കാരുകൾക്ക് മനസ്സിലായി വരും. ഇനി വരുമായിരിക്കും, ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ കുറച്ച് നാളായി ഇത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേരെല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ടൈമിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല, വീഡിയോ എടുക്കാൻ ജനങ്ങളൊന്നും കാണാനില്ല. രാവിലെ ആയതുകൊണ്ട് ഒരു 6:30 നേരത്തെ ആയതുകൊണ്ടാണ്. പക്ഷേ 6:30-ക്ക് നേരത്തെ ശരിക്കും പറഞ്ഞാൽ ആളുകൾ കൂടേണ്ട ടൈമാണ്. അതായത് മാർക്കറ്റിലേക്ക് ആൾക്കാരുകൾ വരുന്നതും അങ്ങനത്തെ സംഭവങ്ങളാണ്. പക്ഷേ ഈ ആകാശപാത എന്ന സംഭവത്തിൽ ആരുമില്ല, ആൾക്കാർ കിടക്കണില്ല, ആൾക്കാരുടെ റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പോൾ നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക. ഇത് ഫിഷ് മാർക്കറ്റിലേക്കുള്ള വഴിയാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എന്ന് വെച്ചാൽ ഇതിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയോടുകൂടി എടുത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാട്ടാ.